പേര് നീതു. ഞാൻ എറണാകുളം എളമക്കര പുതുക്കലോട്ടത്തു നിന്ന് വരുന്നു. 2019 എൻ്റെ ബ്രസ്റ്റിൽ ശക്തിയായിട്ടുള്ളൊരു വേദന വന്നു. ഭയങ്കര വേദനയായിരുന്നു. പക്ഷേ ഹോസ്പിറ്റലിൽ പോകാൻ പേടി കൊണ്ട് എനിക്ക് മടിയായിരുന്നു. ഞാൻ എന്തെങ്കിലും കാരണം പറഞ്ഞ് അത് ഒഴിവാക്കും. പിന്നെ എനിക്ക് വേദന സഹിക്കാതെയപ്പോൾ അടുത്തുള്ളൊരു ഹെൽത്ത് സെൻറ്ററിൽ പോയി. അപ്പോൾ ഞാനിങ്ങനെ ഓരോന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു എമർജൻസി ആയിട്ട് ഇപ്പോൾ തന്നെ ജനറൽ ഹോസ്പിറ്റലിലേക്ക് പോയി സർജനെ കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ സർജനെ കണ്ടു. അടുത്തൊരു അസിസ്റ്റൻറ്റ് ലേഡി ഡോക്ടർ എന്നെ പരിശോധിച്ചു. അപ്പോൾ ബ്രസ്റ്റിൽ ഒരു തടിപ്പുണ്ടെന്ന് പറഞ്ഞു. പെട്ടെന്ന് തന്നെ എമർജൻസി ആയിട്ട് സ്കാൻ ചെയ്ത് റിപ്പോർട്ടായിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ സ്കാനിങ്ങിലൊക്കെ അപ്പോയിൻമെൻറ്റൊക്കെ എടുത്തു. സ്കാനിങ്ങിൻ്റെ ദിവസം ജോസഫ് അച്ഛൻ്റെ സാന്ത്വനാഭിഷേകം എന്ന ആ ധ്യാനം അത് ഞാൻ കണ്ടിട്ടാണ് സ്കാനിങ്ങിന് പോയത്. ആരാധനയുടെ സമയത്ത് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു. കാരണം രണ്ട് ചെറിയ കുട്ടികളാണ്, എന്തെങ്കിലും വന്നാൽ അവരാരും നോക്കും എന്നുള്ളൊരു ചിന്തയായിരുന്നു. അപ്പം ഞാൻ സ്കാനിങ്ങിന് പോണ സമയത്ത് ഞാൻ അമ്മേനോട് പറഞ്ഞു, അമ്മ എൻ്റെ കൂടെ ഉണ്ടാകണം, എനിക്ക് വേറെ ആരുമില്ല, എനിക്ക് പേടിയാണെന്ന് എൻ്റെ അമ്മയ്ക്ക് അറിയാമല്ലോ എന്ന് പറഞ്ഞു. സ്കാനിങ്ങിന് കയറി സ്കാൻ ചെയ്തു, റിപ്പോർട്ട് തന്നു. അന്ന് തന്നെ ഞങ്ങൾ ആ റിപ്പോർട്ടായിട്ട് ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ കാണിച്ച് ഡോക്ടർ അവിടെ ഉണ്ടായിരുന്നില്ല, അപ്പോൾ വേറെ ഡോക്ടറായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പോകാൻ നേരം ആ ഡോക്ടർ വിളിച്ചു, ഇങ്ങ് തന്നെ, ഞാൻ ആ റിപ്പോർട്ടൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. ഡോക്ടർ റിപ്പോർട്ട് നോക്കി ഡോക്ടർ പറഞ്ഞു, ഇതിന് തടിപ്പിൻ്റെ ഒരു അംശം പോലും ഞാൻ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. ഈ റിപ്പോർട്ടിലൊരു കുഴപ്പമില്ല, ഈ മെഡിസിൻ വല്ലതും കഴിച്ചോന്ന് ചോദിച്ചു. ഡോക്ടർ ആ മെഡിസിൻ എഴുതി തന്നത് കാണിച്ചു തന്നു. സത്യം പറഞ്ഞാൽ ആ മെഡിസിൻ എഴുതിയത് ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല, അത് ഞങ്ങളെ അമ്മ കാണിച്ചില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ആ സമയം 3 മാസം മൂന്നാമത് പ്രഗ്നൻ്റ് ആയിരുന്നു. പ്രഗ്നൻ്റ് ആണെന്ന് എനിക്കറിയില്ലായിരുന്നു. ആ ഗുളിക, ആ മെഡിസിൻ ഞാൻ കഴിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ കൊച്ചിന് കിട്ടില്ലായിരുന്നു. അങ്ങനെ രണ്ടാമത്തെ കുട്ടി ജനിച്ച് 6 വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ മൂന്നാമത് പ്രഗ്നൻ്റ് ആവണത്. അങ്ങനെ അഞ്ചാമത്തെ മാസത്തെ സ്കാനിങ് റിപ്പോർട്ടിൽ ഡോക്ടർ പറഞ്ഞു, കൊച്ചിൻ്റെ തലയിലൊരു സിസ്റ്റ് വളരണുണ്ട്, തല വലുതാവാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്ത് ചെയ്യും, എൻ്റെ അമ്മയ്ക്ക് മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ അപ്പോഴും മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചോണ്ട് എപ്പോഴും എൻ്റെ ചിന്ത എനിക്കിവിടെ വരണം, വന്ന അമ്മേനോട് എൻ്റെ കാര്യങ്ങൾ പറയണം എന്നായിരുന്നു എൻ്റെ ആ ഒരു ചിന്ത. അങ്ങനെ 7-ാം മാസം ആയപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു എനിക്ക് പോകണം, എനിക്ക് കൃപാസനത്തിൽ പോകണം. അപ്പോൾ എല്ലാവരും എന്നെ വഴക്ക് പറഞ്ഞു.
ഈ വയറും വെച്ച് എന്തിനാണ് പോണത്, ഇത് കഴിഞ്ഞിട്ട് പോയാൽ പോരെന്ന് പറഞ്ഞു. ഞാൻ വാശി പിടിച്ച് എനിക്ക് പോകണം, കാരണം അമ്മക്ക് മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ, എനിക്ക് പോകണം എന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞു. മൂത്ത രണ്ട് പിള്ളേരും ഹസ്ബൻഡും എൻ്റെ മമ്മിയായിട്ട് ഞങ്ങളിവിടെ വന്നു. അപ്പം ഞാൻ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് ഇവിടെ ഒരു ബ്രദർ പറഞ്ഞു ഹസ്ബൻഡിനെ കൊണ്ട് ഉടമ്പടി എടുപ്പിച്ചു. ഹസ്ബൻഡാണ് ഉടമ്പടി എടുത്തത്. അങ്ങനെ ഉടമ്പടി എടുത്ത് എന്താണ് വീട്ടിൽ ചെന്നു. ഞാനാണ് എല്ലാ കാര്യങ്ങളും വെളുപ്പിന് എണീറ്റ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലും, നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നും തൈലം വയറിൽ പുരട്ടി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ കിടന്ന് ഉറങ്ങാറുള്ളത്. അങ്ങനെ 7-ാം മാസത്തെ ഒരു സ്കാനിങ്ങും കൂടി ഉണ്ടായിരുന്നു. ആ സ്കാനിങ്ങിൽ ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു ഇതിന് സിസ്റ്റമൊന്നും കാണാനില്ല. അപ്പം ഞങ്ങൾ സന്തോഷിച്ചു, സിസ്റ്റമൊന്നും കാണാനില്ലല്ലോ. അപ്പം ഡോക്ടർ പറഞ്ഞു നിങ്ങൾ കരുതിയിരിക്കണം, ചിലപ്പോൾ സ്കാനിങ്ങിൽ ഇതിങ്ങനെ കാണില്ല, ചിലപ്പോൾ ഡെലിവറി കഴിയുമ്പോൾ കൊച്ചിൻ്റെ തല വലുതായിരിക്കും, അപ്പം നിങ്ങൾ കരുതിയിരിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടാമത്തെ പ്രഗ്നൻസിയിൽ എനിക്ക് ബ്ലീഡിംഗ് ഒക്കെ വന്നു. അപ്പോൾ ഡോക്ടർ ഈ പ്രഗ്നൻസിയിലും പറഞ്ഞ് ബ്ലീഡിങ് വരാൻ സാധ്യതയുണ്ട്, ബ്ലഡ് അറേഞ്ച് ചെയ്യണം, ആംബുലൻസ് റെഡിയാക്കി നിർക്കണം, രാത്രി എന്തെങ്കിലും വന്നിട്ടുണ്ട് എമർജൻസി ആയിട്ട് കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അതിന് ഓപ്പറേഷൻ്റെ സമയത്ത് അവിടെ ഒന്നും കയറ്റാനായിട്ട് സമ്മതിക്കില്ല. ഞാൻ മാതാവിൻ്റെ കാശ് രൂപം എൻ്റെ മുടിക്കെട്ടിൻ്റെ ഉള്ളിൽ തിരികെ വെച്ചിട്ടാണ് ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറിയത്. കാരണം എന്ത് സംഭവിക്കാം, മുള്ളുമേൽ നിൽക്കണ ഒരവസ്ഥയായിരുന്നു. കൊച്ചിൻ്റെ അവസ്ഥ എന്താണെന്നറിയില്ല. എന്നാലും അമ്മേനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായി, എനിക്ക് പേടിയാണെന്ന് അമ്മയ്ക്ക് അറിയാമല്ലോ, അമ്മ എൻ്റെ കൂടെ നിൽക്കണമെന്ന് ഞാൻ പറഞ്ഞു. ഡെലിവറി കഴിഞ്ഞു, എനിക്ക് ഒരു തുള്ളി പോലും ബ്ലഡ് കയറ്റേണ്ടി വന്നില്ല. തല വലുതായിരിക്കണ കൊച്ചിന് ഒരു കുഴപ്പമില്ല, അവൻ നോർമൽ ബേബി ആയിരുന്നു, അവനൊരു വെയിറ്റിനാ ഒന്നിനും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കൊറോണയുടെ സമയമായപ്പോഴത്തേക്കും എനിക്കിവിടെ വന്നം വന്നം എന്നുള്ള ചിന്തയാണ്. പക്ഷേ കൊണ്ടുപോകാ കൊണ്ടുപോകാന്ന് എല്ലാവരും പറയും, പക്ഷേ എൻ്റെ കൂടെ വരാനായിട്ട് ആരുമില്ല. അങ്ങനെ ആ കൃപാസനം പത്രം എനിക്ക് എപ്പോഴും എവിടെ നിന്നെങ്കിലുമൊക്കെ കിട്ടും. ഞാനത് കിട്ടുമ്പോൾ ഒരു പ്രാവശ്യമല്ല, ഒരുപാട് തവണ വായിക്കും. യൂട്യൂബിൽ ഇങ്ങനെ സാക്ഷ്യം കേൾക്കും. ആ സാക്ഷ്യങ്ങൾ എനിക്ക് ആരോടെങ്കിലും പറഞ്ഞില്ലെങ്കിൽ എനിക്ക് സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റില്ല. എനിക്കത് ആരോടെങ്കിലുമൊക്കെ പറയണം. അങ്ങനെ ഞാൻ ഈ വായിക്കുമ്പോഴത്തേക്കും ഞാൻ പറയും, മാതാവേ അമ്മയുടെ അടുത്ത് ഞാനിനി എന്നാണ് വന്നത്, എനിക്ക് സാക്ഷ്യം പറയണം, അമ്മയുടെ അടുത്ത് എന്നാ വന്നതെന്ന് ഞാനിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഈ കഴിഞ്ഞ മാർച്ച് മാസത്തിൽ ഞാനിപ്പോൾ ഇവിടെ നിൽക്കാൻ കാരണം എൻ്റെ ഹസ്ബൻഡിന് പറ്റിയ ഒരു ആക്സിഡൻ്റാണ്. കഴിഞ്ഞ മാർച്ച് മാസത്തിൽ എൻ്റെ ഹസ്ബൻഡിന് ഒരു ആക്സിഡൻറ്റ് പറ്റി. സാധാരണ ജോലിക്ക് പോയ ആളാണ്, സമയം കഴിഞ്ഞിട്ടും വരുന്നില്ല. കുറേ രാത്രി ആയപ്പോഴത്തേക്കും ഒരു ഫോൺ കോൾ വന്നു. ഹസ്ബൻഡിൻ്റെ ഫോൺ കോളാണ്. എനിക്ക് ചെറിയ വണ്ടി ചെറുതായിട്ടൊന്ന് മുട്ടി. അപ്പം ഞാൻ പറഞ്ഞു ചെറുതായിട്ട് മുട്ടിയാലും കുഴപ്പമൊന്നും ഉണ്ടാവില്ല, മര്യാദക്ക് സംസാരിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചു. പിന്നെയും ഒരു ഫോൺ കോൾ വന്നിട്ട് പറഞ്ഞു, തീരെ എനിക്ക് സംസാരിക്കാൻ പറ്റില്ല, നാവൊക്കെ കുഴഞ്ഞു പോകണമെന്ന് പറഞ്ഞു. ഞാൻ എന്ത് ചെയ്യും, വീട്ടിൽ ഈ 3 പിള്ളേരുണ്ട്, ഹസ്ബൻഡിൻ്റെ അമ്മയുണ്ട്. രാത്രിയാണ്. എൻ്റെ അടുത്ത് വരാനായിട്ട് ഒരു 10 രൂപ പോലും ഇല്ല ബാഗിൽ. ഞാൻ എന്ത് ചെയ്യും? അടുത്തുള്ള വീട്ടിലെ ചേട്ടൻ, ആ ചേട്ടൻ്റെ ബൈക്കിൽ എന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ച്. അപ്പോൾ ഹസ്ബൻഡിൻ്റെ ചേട്ടനൊക്കെ അവിടെ ഹോസ്പിറ്റലിലുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് തോളല് വിട്ടുപോയി, അപ്പോൾ സർജറി വേണം, അപ്പോൾ ക്യാഷ് വേണം, 1 ലക്ഷത്തിന് മേലെ ക്യാഷ് വേണം. അപ്പോൾ ഞങ്ങളുടെ അടുത്ത് പൈസ ഇല്ല, ക്യാഷ് ഇല്ല. അപ്പോൾ ഞങ്ങൾ ജനറൽ ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചിരിക്കുന്ന സമയത്തും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കണേ, ജനറൽ ഹോസ്പിറ്റലിലേക്ക് പോയാൽ നിൽക്കാൻ ആരുമില്ല, എന്നെ നിർത്തില്ല, ഈ ഒന്നും അറിയാൻ പാടില്ലാത്ത ഞാൻ പുറത്തിരുന്നിട്ട് എന്ത് ചെയ്യാനാണ്? എൻ്റെ കൃപാസനമ്മ ഞാൻ വന്ന് ഉടമ്പടി എടുത്തോളാം, നീ ഒരു പരിഹാരം കണ്ടെത്തി തരണമെന്ന് ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ച്. അപ്പോൾ ഹസ്ബൻഡിന് സാറിനോട് ഓഫീസിലേക്ക് ലീവ് വിളിച്ചു പറയാൻ തോന്നി. ലീവ് വിളിച്ചപ്പോൾ സാറിനോട് കാര്യം പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞു, എന്താണ് അവിടെ തന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്തോളൂ, നമ്മുടെ സ്റ്റാഫിനെല്ലാം ഇൻഷുറൻസ് ഉണ്ട്, 1 ലക്ഷത്തിന് മേലെ ഇൻഷുറൻസ് ഉണ്ട്. അങ്ങനെ ഒരു ഇൻഷുറൻസ് ഉള്ള കാര്യം അവിടെ ഒരു സ്റ്റാഫിനും അറിയില്ല, ഒരു സ്റ്റാഫിനും അങ്ങനെ ഒരു ഇൻഷുറൻസ് ഉള്ള കാര്യം അറിയില്ല. ഒരു 10 പൈസ പോലും ചിലവില്ലാതെ ഹസ്ബൻഡ് സർജറി ഭംഗിയായിട്ട് നടന്നു. അപ്പം ഹസ്ബൻഡ് പറയണേ, ഈ റെസ്റ്റൊക്കെ കഴിയുന്നത് വരെ നമ്മളെങ്ങനെ ജീവിക്കും, നമ്മളെന്ത് ചെയ്യും, പിള്ളേരുടെ കാര്യം എങ്ങനെ നോക്കും? അപ്പം ഞാൻ പറഞ്ഞു, അതമ്മ നോക്കിക്കോളും, നമ്മ ഉടമ്പടി എടുത്തേക്കാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇനി അമ്മ നോക്കിക്കോളും. കാരണം എൻ്റെ എല്ലാ കാര്യങ്ങളും ഹസ്ബൻഡാണ് എനിക്ക് ചെയ്തു തന്നത്. എനിക്ക് കുറച്ച് പേടിയുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ എനിക്ക് ഒറ്റയ്ക്കൊക്കെ പോകാനായിട്ട് പേടിയാണ്. ഇത് ഞാൻ പറഞ്ഞു, ഹസ്ബൻഡ് ഇങ്ങനെ കിടക്കണോണ്ട് എനിക്ക് ആരുമില്ല സഹായിക്കാനായിട്ട്, അമ്മ എൻ്റെ കൂടെ ഉണ്ടാവില്ലേ, അമ്മ എൻ്റെ കൂടെ വരില്ലേ എന്ന് ഞാൻ എപ്പോഴും ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നടക്കും. ഇൻഷുറൻസുകാർ വന്ന് ഇൻഷുറൻസിൻ്റെ പേപ്പറുകളൊക്കെ ഞാൻ തന്നെ ശരിയാക്കണം. ഒരു ക്യാൻറ്റീനിൽ പോയാൽ പോലും അവിടെ അമ്മ എനിക്ക് സഹായത്തിന് ആരെങ്കിലും നിർത്തിയിട്ടുണ്ടാവും. എല്ലാ കാര്യങ്ങളും അമ്മ ഭംഗിയായിട്ട് ചെയ്തു തന്നു. അപ്പം ഹസ്ബൻഡിന് കൈയൊന്നും പൊക്കാൻ പറ്റാത്ത അവസ്ഥ, ഉറക്കൂല്ലാത്ത അവസ്ഥ, ഇനി ജോലി എടുക്കാൻ പറ്റുമോ, ഞാൻ കുടുംബം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ള ഒരു ചിന്തയാണ്. ഇവിടെ ഞങ്ങൾ മെയ് മാസത്തിൽ ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ അവശതയായിട്ടാണ് വന്നത്. കാരണം ബസ്സിൽ അവിടെ നിന്ന് വരെ ഒരു വണ്ടി വിളിച്ച് വരാനുള്ള സാമ്പത്തികമില്ലാത്തതുകൊണ്ട് ബസ്സിന് തന്നെയാണ് വന്നത്. എന്ത് ചെയ്യും, ഞാനങ്ങനെ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്നുള്ള ഒരു ചിന്തയും ടെൻഷനും ആയിരുന്നു. അങ്ങനെ ഞാൻ ഇവിടെ നിന്ന് കൊണ്ടുപോയ തൈലമിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. നെറ്റിയിൽ കുരിശ് വരച്ച് കൊടുക്കുമായിരുന്നു. അങ്ങനെ പതിയെ പതിയെ ഗ്രാഫിക് ഡിസൈനറാണ്, കീബോർഡ് മടിയിൽ വെച്ച് വീട്ടിലിരുന്ന് വർക്ക് ചെയ്യാൻ തുടങ്ങി. പിന്നെ കീബോർഡ് സാധാരണ പോലെ വെച്ച് വർക്ക് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങൾ വീട്ടിലിരുന്ന് ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പം സ്ഥിരമല്ലായിരുന്നു, ഓഫീസിൽ സ്ഥിരമല്ലായിരുന്നു, 6 മാസത്തേക്കുള്ള ഇതായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഇനി വരണ്ട, 6 മാസത്തെ സമയം കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് ടെൻഷനായിരുന്നു, ഹൗസിംഗ് ലോൺ എല്ലാ കാര്യങ്ങളും ഉണ്ട്, എന്ത് ചെയ്യും. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഹസ്ബൻഡ് പറഞ്ഞ് നമുക്കൊന്ന് അങ്ങോട്ടൊന്ന് വിളിച്ചു നോക്കാം, ജോലി വല്ല തരുമോന്ന് അങ്ങോട്ടൊന്ന് വിളിച്ചു നോക്കാമെന്ന് പറഞ്ഞ് ഹസ്ബൻഡ് ആ ഓഫീസിലേക്ക് തന്നെ ഫോൺ എടുക്കാൻ തുടങ്ങാൻ പോയപ്പോഴത്തേക്കും അവരിങ്ങോട്ട് വിളിച്ചേക്കണ്, ജോലിക്ക് വരാൻ പറ്റുമോയെന്ന് ചോദിച്ച് അവരിങ്ങോട്ട് വിളിച്ചു. അങ്ങനെ ഹസ്ബൻഡിന് പഴയ ഓഫീസിൽ തന്നെ കയറാൻ പറ്റി. പിന്നെ 2 വീലറൊക്കെ ഓടിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതാ ഞാൻ എപ്പോഴും ഈ തൈലം ഒഴിച്ച് മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണെന്നും പറഞ്ഞ് എപ്പോഴും തൈലമിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരിക്കുമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഇന്നലെ വരാനായിട്ടുള്ള സമയത്ത് ഹസ്ബൻഡ് പറഞ്ഞു നമുക്ക് വൈറ്റില വരെ 2 വീലറിന് പോകാം, എന്നിട്ട് അവിടെ നിന്ന് നമുക്കിങ്ങോട്ട് ബസ്സിന് വരാമെന്ന് പറഞ്ഞു. അപ്പോഴും എൻ്റെ മനസ്സിൽ കിടക്കണ ആഗ്രഹമായിരുന്നു ഇവിടം വരെ ഒന്ന് അമ്മയുടെ മുമ്പിൽ വരെ ആ 2 വീലർ ഓടിച്ചൊന്ന് വരാൻ സാധിച്ചിരുന്നെങ്കിലെന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചു. പക്ഷെ ഞാൻ പറഞ്ഞില്ല. വൈറ്റിലെത്തിയപ്പോൾ ഹസ്ബൻഡ് തന്നെ പറയണേണ് നമുക്ക് അവിടം വരെ 2 വീലറിന് തന്നെ പോയാലോ എന്ന് പറഞ്ഞ് ഞങ്ങൾ എറണാകുളത്ത് നിന്ന് ഇവിടം വരെ 2 വീലറിനാണ് വന്നത്. കൈക്കൊരു പ്രശ്നവുമില്ല, ഒരു ക്ഷീണവുമില്ല, ഒന്നുമില്ല, സുഖമായിട്ട് അമ്മ ഇവിടെ ഞങ്ങളെ എത്തിച്ച്, ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. എന്താണ് ഈശോ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഈശോയിലേക്ക് കൂടുതൽ അടുക്കാൻ പറ്റി. എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഈശോയിലേക്ക് അടുക്കാനും ഈശോയെ സഹായിക്കാനും പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിച്ചാൽ മതി. അമ്മയുടെ കരം ഒരു പ്രാവശ്യം നമ്മൾ മുറുക്കെ പിടിച്ചാൽ പിന്നെ ആ കരം അമ്മ വിട്ട് കളയില്ല. പിന്നെ എന്തൊരാപത്തുണ്ടെങ്കിലും ആ കരത്തിൽ അമ്മ മുറുക്കെ പിടിച്ചിരിക്കും. ഇതെനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. കാരണം സ്വർഗം നിഷേധിക്കാത്ത മാധ്യസ്ഥമാണ് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം. എനിക്കിവിടെ നിന്ന് ഈ സാക്ഷ്യം പറയാനായിട്ട് അനുവദിച്ച ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയണേ.
പരിശുദ്ധ അമ്മയിലൂടെ ലഭിച്ച തൻ്റെ വ്യക്തിപരമായിട്ടുള്ള വലിയൊരു സാക്ഷ്യമാണ് ഈ മകൾ പറഞ്ഞത്. അവസാനം ഇവിടെ വന്ന് നിൽക്കുന്നത് വരെയുള്ള ഒരു സാക്ഷ്യമാണ് പറഞ്ഞത്. ഏറ്റവും മനോഹരമായിട്ടുള്ളത് ഇവിടെ ഇന്ന് സാക്ഷ്യം പറഞ്ഞതിൽ കൂടുതൽ പേരും കുടുംബമായിട്ട് വന്നാണ് സാക്ഷ്യം പറയുന്നത്. അതും ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹമാണ്. ഒരു കുടുംബമായിട്ട് അൾത്താരയിൽ കയറി ദൈവം ജീവിക്കുന്നുണ്ടെന്നും ദൈവത്തിൻ്റെ അനുഭവം ഞങ്ങൾക്കുണ്ട് എന്നും ഒരു കുടുംബം സാക്ഷ്യം പറയുന്നതിൻ്റെ പിന്നിൽ അവർക്ക് കിട്ടിയ ദൈവാനുഭവങ്ങളുണ്ട്. മുടങ്ങാതെ അവർ പ്രാർത്ഥിക്കുന്ന കുടുംബ പ്രാർത്ഥനയും വ്യക്തിപരമായ പ്രാർത്ഥനയുണ്ട്. അപ്പോൾ ജീവിതത്തിൽ കുഞ്ഞിനെക്കുറിച്ചാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. കുഞ്ഞിൻ്റെ ഒരു സമയത്ത് പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്തുണ്ടായ ബുദ്ധിമുട്ടും, അപ്പം ഡോക്ടർ പറഞ്ഞു സ്കാനിങ് ചെയ്തിട്ട് കുഴപ്പമില്ല എന്നും അത് അങ്ങനെയാണ് ഇവിടെ വരുന്നതായിട്ടാണ് സാക്ഷ്യം പറയാൻ. പിന്നീട് കുഞ്ഞിന് തലയുടെ വലിപ്പം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴും കൂടുതൽ പ്രാർത്ഥിച്ചു. അപ്പോഴും ഇവിടെ സാക്ഷ്യം പറയുമ്പോഴും നീതു പറയുമ്പം വളരെ വ്യക്തമാണ് ആ മാതാവുമായിട്ട് എന്തോ ഒരു വലിയൊരു പ്രാർത്ഥനയിലുള്ളൊരു അടുപ്പമുണ്ട്. അതുകൊണ്ടാണ് അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മയോട് പ്രാർത്ഥിച്ചു. ആ ബോധ്യത്തിൽ തന്നെയാണ് അവസാനം പറയുന്നത്, സ്വർഗം നിഷേധിക്കാത്ത മാധ്യസ്ഥമാണ് പരിശുദ്ധ അമ്മ നൽകുന്നത്. പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച അമ്മ കൈവിടത്തില്ല എന്ന് നമ്മൾ ബുക്കിൽ വായിച്ചറിഞ്ഞിട്ടുള്ള അറിവല്ല, വ്യക്തി അനുഭവത്തിൽ നിന്നാണ് ഈ സാക്ഷ്യം ഈ മകള് പറയുന്നത്. അവസാനം ജീവിത പങ്കാളിയുടെ ഇന്ന് ഇവിടം വരെയുള്ള യാത്രയിലും അതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ദൈവം കൂടെ ഉണ്ടെന്നുള്ള അനുഭവം ഉണ്ടായിക്കഴിയുമ്പോൾ നമ്മൾ നടത്തുന്ന ചെറിയ യാത്രകളിൽ പോലും അമ്മ നടത്തുന്ന ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. ഏറെ പ്രത്യേകിച്ച് ഇവരുടെ കുടുംബത്തിന് ഇനിയും മുൻപോട്ടുള്ള ജീവിതത്തിൻ്റെ യാത്രയിൽ അമ്മ ഒരുപാട് സാന്നിധ്യം അറിയിക്കട്ടെ, ഒരുപാട് ബലവും ശക്തിയും ഒപ്പം സ്വർഗം നിഷേധിക്കാത്ത അമ്മയുടെ മതിസഹായം ഈ കുടുംബത്തിനെന്നും ബലമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വം.